കോഴിക്കോടിന്റെ അതിർത്തികാക്കുന്ന മലകൾ ഓരോന്നായി അടരുകയാണ്. അതീവ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള മേപ്പയ്യൂരിലെ പുറക്കാമലയാണ് ഇപ്പോൾ ക്വാറി മാഫിയയുടെ പിടിയിലുള്ളത്. മല തുരന്ന് നടത്തുന്ന ഖനനത്തിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ.
കോഴിക്കോട് ജില്ലയിലെ പ്രധാന നെല്ലറയായ കരുവോടിച്ചിറയുടെ ഭാഗമാണ് പുറക്കാമലയുടെ താഴ്വാരം. മധ്യഭാഗത്ത് പാറയും ചുറ്റും മണ്ണും നീരുറവയുമുള്ള മല. ഒരു നാടിനെ ഇത്രയും കാലം സംരക്ഷിച്ചു പോന്ന ഈ മലയും ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. ഖനന മാഫിയ തന്നെയാണ് ഇവിടെയും വില്ലനാകുന്നത്. മല തുരക്കാൻ രണ്ടായിരത്തി പതിനാലിലെത്തിയ ഖനന മാഫിയയെ നാട്ടുകാർ ജനകീയ സമരത്തിലൂടെയും നിയമ നടപടികളിലൂടെയും കെട്ടുകെട്ടിച്ചതാണ്. എന്നാൽ അവർ മറ്റു മാർഗത്തിൽ വീണ്ടും മലയെ തകർക്കാൻ എത്തിയിരിക്കുകയാണ്. ഖനനം നടത്തുന്നത് സമീപത്തെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് ഭീഷണിയാണ്. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് ക്വാറി ഉടമകൾ ഖനനാനുമതി നേടിയെടുത്ത് ഇതിനുള്ള നടപടിയുമായി മുന്നോട്ടു പോകുന്നത്. ഇതിന്റെ ഭാഗമായി മലയിൽ പലയിടങ്ങളിലായി ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് പുറക്കാമല സംരക്ഷണ സമിതി പ്രതിഷേധം കടുപ്പിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഇവിടെ ഖനനം നടത്താൻ അനുവദിക്കില്ലെന്നും പ്രതിഷേധ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും പുറക്കാമല സംരക്ഷണ സമിതി ഭാരവാഹികൾ പറയുന്നു.
പലതവണയായി ആ ശ്രമം നടക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ശക്തമായി അവർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. താഴെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നത് അതിൻ്റെ വെടിമരുന്നുകളും കോപ്പുകളും സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ആ തരത്തിലേക്ക് എത്തി നിൽക്കുകയാണ്.
ഖനനം ആരംഭിച്ചാൽ വയനാട്ടിനേക്കാൾ വലിയ ദുരന്തം മേപ്പയൂരിൽ ഉണ്ടാകുമെന്ന് പേടിയുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇതിൻ്റെ മുകൾ ഭാഗത്ത് മണ്ണാണ്, താഴ്ഭാഗത്ത് പാറയാണ്. അപ്പോൾ മുകൾ ഭാഗത്തുള്ള താഴ്ഭാഗത്തു നിന്ന് പാറ പൊട്ടിച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തു നിന്നുള്ള വലിയ മണ്ണ് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ വലിയ അപകടങ്ങൾ ചെയ്യും. എല്ലാ ഇടവഴികളിലും മഴക്കാലമായി കഴിഞ്ഞാൽ ഉറവാണ്. മുണ്ടക്കൈയിലും എവിടെയെല്ലാം നടന്ന പോലെ തന്നെ ഇതെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഉറക് വെള്ളം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉരുൾ പൊട്ടാൻ എല്ലാത്തിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
വയനാട് ദുരന്തം കോഴിക്കോട് ആവർത്തിക്കാതിരിക്കാൻ പ്രതിഷേധം ശക്തമാക്കുകയാണ് പുറക്കാമല സംരക്ഷണ സമിതി. കോഴിക്കോട് നിന്ന് ലക്ഷ്മിപ്രിയ, Amrita News.